സമാധാന കരാർ ലംഘനത്തിന് പിന്നാലെ വെടിനിർത്തൽ കരാറിലേക്ക് തിരികെ മടങ്ങാനൊരുങ്ങി ഇസ്രയേൽ. ഹമാസ് വീണ്ടും കരാർ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ സേന. കരാർ ലംഘിച്ചത് ഇസ്രയേലാണെന്ന് ഹമാസ്. കരാർ ശക്തമാക്കാൻ യു എസ് നയതന്ത്ര പ്രതിനിധിയെ അയക്കാനൊരുങ്ങി ട്രംപ്. വിവരങ്ങളുമായി ഫൈസലാണ് ചേരുന്നത്. ഫൈസൽ, വീണ്ടും ഒരു സമാധാനത്തിന്റെ പാതയിലിരുന്ന ഇസ്രയേലും ഹമാസും വീണ്ടും ഒരു ചെറിയ സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടാകുന്നു. എന്തായാലും അത് അങ്ങനെ ഒരു സ്വരച്ചേർച്ചയിലേക്ക് കടക്കാത്ത രീതിയിൽ ട്രംപും പരിശ്രമിക്കുന്നു എന്നത് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായും രേണുക, അതായത് ഈ വെടിനിർത്തൽ കരാർ ലംഘ ക്ഷമിക്കണം ഈ ഒരു സമാധാന കരാർ വന്നതോടുകൂടി വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാകില്ല എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അതിന് തൊട്ട് പേ അത് ആ വെടിനിർത്തൽ കരാറിന്റെ ശോഭ കെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്നലെ വലിയ രീതിയിലുള്ള അക്രമം ഇസ്രായേലിന്റെയും ഹമാസിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് മുമ്പ് ഇസ്രായേലിന്റെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഇന്നലെയാണ് ഹമാ ഹമാസിന്റെ ഹമാസ് ആയിരുന്നു ആദ്യം ഈ ഒരു അക്രമം അഴിച്ചുവിട്ടതെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. എന്നാൽ ഇസ്രായേലാണ് ആദ്യം ഹമാ അക്രമം നടത്തിയതെന്നും ഹമാസ് മാറി. അങ്ങനെ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമത്തിൽ ആക്രമണം അവരാണ് ചെയ്തത്, അല്ലെങ്കിൽ ആക്രമണം ആക്രമണം ആദ്യം തുടങ്ങിയത് ഹമാസാണ്, അല്ലെങ്കിൽ ആക്രമണം ആദ്യം തുടങ്ങിയത് ഇസ്രായേലാണെന്ന് പറയുമ്പോഴും അത് വലിയ രീതിയിലുള്ളൊരു വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണ് എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. അതായത് റാഫേൽ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഭീകരർ ടാങ്ക് വേധ മിസ മിസൈലും വെടിവെപ്പും നടത്തി എന്നാണ് രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതുമായാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഇസ്രായേൽ ഇസ്രായേലിന്റെ പ്രധാ പ്രസിഡന്റായ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അതായത് മേജർ യാനിവ് കോള, സർജന്റ് ഇറ്റെ യാവേസ് എന്നീ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രായേലിയൻ പ്രസിഡന്റായ ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഇന്നലെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. റാഫ പ്രദേശത്ത് ഏറ്റുമുട്ടൽ നടന്നതായി, എന്നാൽ അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ നടന്നിട്ടില്ല എന്നാണ് ഹമാസിന്റെ സൈനിക വിഭാഗം ഈ പറഞ്ഞിരിക്കുന്നത്. ഹമാസ് ഈ ഏറ്റു അതായത് ഇസ്രായേലിന്റെ ഈ ആരോപണത്തെ ഹമാസ് നിഷേധിക്കുക, പാടെ നിഷേധിക്കുകയാണ്, അല്ലെങ്കിൽ പാടെ തള്ളുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് എന്തെങ്കിലും ഏറ്റുമുട്ടലുകൾ നടക്കുന്നതായി തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നാണ് ഹമാസ് പറഞ്ഞത്. അതായത് റാഫ എന്നത് ഇസ്രായേലിലെ അധീനതയിലുള്ള ഒരു സ്ഥലമാണ്, അവിടെ ഒരു തരത്തിലുമുള്ള അക്രമം നടക്കുന്നതായി തങ്ങൾക്കറിയില്ല എന്നാണ് ഹമാസ് പറഞ്ഞതെന്നാണ് ബി ബി സി ഉൾപ്പെടെയുള്ള വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വൈകുന്നേരത്തോടെ ഗാസയിലടക്കമുള്ള ഹമാസ് കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത്തേഴ് നാൽപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടതായാണ് ആശുപത്രി ആശുപത്രിയുടെ ഭാഗത്ത് നിന്നുള്ളൊരു വിശദീകരണം എന്ന് പറയുന്നത്. ഹമാസ് അതായത് ഈ ഇസ്രായേലിലേക്ക് ഇസ്രായേൽ ഈ റാഫ അതിർത്തിയിൽ ഇസ്രാ ഹമാസ് ആക്രമണം നടത്തിയതോടെ ഇസ്രായേലിന് മറുപടിയുമായി ഹമാസ് രംഗത്തെത്തുകയും ചെയ്തു. അവരും മിസൈൽ ആക്രമണം നടത്തി. അതിനെ നാൽപ്പത്തിനാല് പേരാണ് ഇന്നലെ കൊല്ലപ്പെട്ടതെന്നാണ് പറയുന്നത്. ഇസ്രായേലാണ് കരാർ ലംഘിച്ചതെന്നാണ് ഹമാസ് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രാദേശിക സമയം ഇന്നലെ രാത്രി ഒടുവിൽ, അതായത് ഈ ആക്രമണം നടത്തി ഒടുവിലാണ് പ്രാദേശിക അവിടുത്തെ ഇസ്രായേലിന്റെ പ്രാദേശിക സമയമായി ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടി ഇസ്രായേൽ വീണ്ടും വെടിനിർത്തൽ കരാറിന് തങ്ങൾ തയ്യാറാണെന്നുള്ള ഒരു അറിയിപ്പ് I D F, അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിക്കുന്നത്. അതായത് സമാധാനം ഉയർത്തിപ്പിടിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും ഏതെങ്കിലും അഥവാ സമാധാനം ഉട ഉയർത്തിപ്പിടിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു അക്രമം ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ തീർച്ചയായും അതിനെ പ്രതിരോധിക്കും എന്ന് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമാ ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത്. ഗാസ് എന്നാൽ അതേസമയം ഈ കഴിഞ്ഞ ദിവസം ഈ ഹമാസിന്റെ അക്രമം ഈ തുടർന്നതോടുകൂടി, അതായത് ഈ ഈ വെടിനിർത്തൽ ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ ഫലസ്തീൻ വെടിനിർത്തൽ കരാർ രംഗത്ത് വന്നതോടുകൂടി, അല്ലെങ്കിൽ ഈ സമാധാന കരാർ രംഗത്ത് വന്നതോടുകൂടി അന്ന് തന്നെ ഈ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഭാഗത്ത് നിന്നും തിരിച്ച് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അക്രമം ഉണ്ടായെന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. ഒപ്പം തന്നെ അതിന് പ്രതിരോധിച്ച് ഇസ്രായേലും തിരിച്ച് അക്രമം നടത്തിയിരുന്നു. അന്ന് നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിനൊടുവിലാണ് ഇസ്രായേൽ അന്ന് വൈകുന്നേരം പ്രഖ്യാപിക്കുന്നത് ഗാസയിലേക്കുള്ള ഈ സഹായങ്ങൾ തടയുമെന്നുള്ളൊരു കാര്യം തടയുമെന്നുള്ളൊരു കാര്യം ഇസ്രായേൽ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല ഈ ഈജിപ്തിന്റെ ഇടനാഴി സഹായ ഇടനാഴി ഇസ്രായേൽ അടക്കുകയും ചെയ്തു. എന്നാൽ ആ വിഷയത്തിൽ സഹായം നീട്ടിവെക്കുന്നതുമായി നിർത്തിവെക്കുന്നതുമായ ആ പ്രഖ്യാപനത്തിൽ ഇത് അതിൽ റദ്ദാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഇസ്രായേൽ ഇതുവരെയും നേരിട്ടൊരു പ്രസ്താവന പോലും ഇറക്കിയിട്ടുമില്ല. ഏതായാലും ഈ വെടിനിർത്തൽ കരാർ ശരിയായ ദിശയിൽ നിലനിർത്താൻ, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ വെടിനിർത്തൽ കരാറിന് അധ്യക്ഷനായത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ ഈജിപ്ഷ്യൻ പ്രസിഡന്റുമാണ് ഇത്തരത്തിൽ ഈ രണ്ട് ഈ വെടിനിർത്തൽ കരാറിന് ഈ രണ്ടുപേരുമാണ് അധ്യക്ഷനായത്. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ കരാർ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ നയതന്ത്ര പ്രതിനിധിയായ ട്രംപിന്റെ ദൂതനായ അമേരിക്കൻ അമേരിക്കയുടെ യു എസിന്റെ നയതന്ത്ര പ്രതിനിധിയായ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫും അദ്ദേഹത്തിന്റെ മരുമകനായ ജാരഡ് കൃഷ് കൃഷ്ണറും ഇവർ ഉടൻ തന്നെ ഇസ്രായേലിൽ എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും സമാധാന കരാർ ഇപ്പോൾ സമാധാന കരാറിന്റെ നഗ്നമായ ലംഘനമാണ് ഇസ്രായേലിൽ അല്ല ഹമാസ് നടത്തിയത്, അല്ലെങ്കിൽ ഹമാസിനെ തിരിച്ചടിയായി ഇസ്രായേൽ നടത്തിയത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസമാണ് നമുക്കറിയാം ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള അക്രമ ക്ഷമിക്കണം കഴിഞ്ഞ ദിവസമാണ് ഈജിപ്തിൽ നടന്ന ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഈജിപ്ഷ്യൻ പ്രസിഡന്റും കൂടി പങ്കെടുത്ത അധ്യക്ഷത വഹിച്ച ആ ഉച്ചകോടിയിൽ കരാറിൽ ഒപ്പുവെക്കുന്നത്. ഇരുപതോളം രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് പങ്കെടുത്തത്. ആ കരാറിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഹമാസിന്റെ ഹമാസിന്റെ പക്കൽ ബന്ദികളായിരുന്ന ഇസ്രായേലിയൻ പൗരന്മാ പൗരന്മാരെ ഇരുപത്തി ഇരുപത് പൗരന്മാരെ ജീവനോടെയുള്ള ഇരുപത് പൗരന്മാരെ വിട്ടയക്കുകയും ചെയ്തു. ബാക്കി മരണപ്പെട്ട ഇരുപത്തെട്ട് പൗരന്മാരിൽ പന്ത്രണ്ട് പേരുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്തു. ഇതോടുകൂടി ഇസ്രായേലിന്റെ പക്കലുള്ള ക്ഷമിക്കണം ഹമാസിന്റെ പക്കലുള്ള ഇസ്രായേൽ ബന്ദികളുടെ മോചനം പൂർണ്ണമായി കഴിഞ്ഞു എന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഫലസ്തീനിലും ഗാസയിൽ നിന്നും ഗാസയിൽ നിന്നും ഫലസ്തീനിൽ നിന്നുമുള്ള ബന്ദികളെ അല്ലെങ്കിൽ തടവുകാരെ ഇസ്രായേൽ തടവിൽ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരെ അവരിൽ ആയിരത്തി തൊള്ളായിരത്തി അല്ലധികം പേരുണ്ടായിരുന്നു. അവരെയും ഇസ്രായേൽ കൈമാറ്റം ചെയ്തതായി അറിയിക്കും. അങ്ങനെ ബന്ദിമോചനങ്ങൾ പൂർണ്ണമായും കൈമാറിയിരിക്കുന്നു. ബന്ദി ബന്ദിമോചനങ്ങൾ പൂർണ്ണമായും നടപ്പാക്കിയിരിക്കുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഗാസയിൽ വീണ്ടും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഗാസ ഒരു സമാധാന പാതയിലേക്ക് വരുമ്പോഴേക്കാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ക്ഷമിക്കണം, വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണ് എന്ന് തന്നെ ഇത് പറയേണ്ടി വരും. രേണുക.
ശരി ഫൈസൽ, സമാധാന കരാർ ലംഘനത്തിന് പിന്നാലെ വെടിനിർത്തൽ കരാറിലേക്ക് തിരികെ മടങ്ങാനൊരുങ്ങി ഇസ്രയേൽ. ഹമാസ് വീണ്ടും കരാർ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന ഇസ്രയേൽ സേന. കരാർ ലംഘിച്ചത് ഇസ്രയേലാണെന്ന് ഹമാസ്. കരാർ ശക്തമായി യു എസ് കരാർ ശക്തമാക്കാൻ യു എസ് നയ നയതന്ത്ര പ്രതിനിധിയെ അയക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ട്രംപ്. പരസ്പരം പഴിചാരുകയാണ് ഇപ്പോൾ ഇസ്രയേലും ഹമാസും. തങ്ങളല്ല ആദ്യം ഈ കലാപം സൃഷ്ടിച്ചത്, മറ്റുള്ളവരാണെന്ന് പരസ്പരം പഴിചാരലുകൾ നടക്കുകയാണ്. എന്തായാലും ഒരു ശാന്ത അന്തരീക്ഷം വീണ്ടും സൃഷ്ടിക്കാനായി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചില ഇടപ ഇടപാടുകളും അല്ലെങ്കിൽ ഇടപെടലുകളും കൂടെ നടക്കുന്നുണ്ട്. വിവരങ്ങൾ പങ്കുവച്ചത് ഫൈസൽ അസീസാണ്.